ധന്യ, ഈ കേരളത്തിലെ ആശുപത്രികളിൽ എല്ലായിടത്തും ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഡോക്ടർമാരെ കയ്യേറ്റം ചെയ്യുക, ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുക, അതേപോലെ പലയിടത്തും ഈ തർക്കങ്ങൾ, വഴക്കുകൾ, പരാതികൾ സ്വാഭാവികമാണ്. ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ വീഴ്ചകൾ ഉണ്ടായാൽ ഈ രോഗിയുമായി ബന്ധപ്പെട്ടുള്ളവർ വയലൻ്റ് ആകുക സ്വാഭാവികമാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ നോട്ടീസുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച ഉണ്ടായെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഉണ്ടായാൽ എങ്ങനെയായിരിക്കും നടപടി ഉണ്ടാകുക? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ സംഗതികൾ ഉണ്ടായിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും ഈ പിന്നെ പ്രേമലാലേട്ടൻ കേട്ടിട്ടുണ്ടോയെന്ന് ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് വായിക്കുന്ന ആളായതുകൊണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ കേരളത്തിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഒരു സ്ത്രീ സിസേറിയനോ ഡെലിവറിയോ കഴിഞ്ഞതിന് ശേഷം ഈ ഡ്രസ്സ് താഴ്ന്ന് എങ്ങാണ്ട് കിടന്നപ്പോൾ അവരെ അവരുടെ നഗ്ന ചിത്രങ്ങൾ അയച്ച് എടുത്ത് ആർക്കോ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞൊരു വാർത്ത, അവരുടെ കാമുകനോ അത് മുന്നുണ്ടായിരുന്ന ആൾക്ക് അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അയച്ചു കൊടുത്തു, അവിടുത്തെ ആശുപത്രി അറ്റൻഡർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു.
അതെ. അതെ അതെ, വാർത്ത വന്നിരുന്നു.
അത്തരത്തിൽ ഈ ഡോക്ടർമാരെ പല ഡോക്ടർമാരും നമ്മളെ നമ്മൾ സമീപിക്കുമ്പോൾ അവർ നമ്മളെ കാണുന്നത് രോഗിയായിട്ടല്ല. ഈ ഡോക്ടർമാരുടെ ഇടയിലും സൂക്കേടൊക്കെ മൂത്ത് കിടക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എനിക്കറിയാവുന്ന എൻ്റെ എൻ്റെ ഒരു സഹോദര തുല്യനായ ഒരു ചെറുപ്പക്കാരൻ, അവൻ ശരീരത്തിൽ ഒരു ഈ കറുത്ത കളറിലുള്ള അരിമണി എന്നൊക്കെ പറയും നമ്മൾ, അരിമ്പാറ, അതിങ്ങനെ കാണി ശരീരത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്.
അരിമ്പാറ.
അപ്പോൾ അത് കാണിക്കാനായിട്ട് അവൻ തിരുവനന്തപുരത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോ വൈകിട്ടവൻ വീട്ടിലേക്ക്, കാരണം ആ ഡോക്ടർ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറാണ്. അപ്പോൾ ഈ ഡോക്ടറെ കാണാനായിട്ട് ഇവൻ വൈകിട്ട് വീട്ടിലേക്ക് പോകുന്നു. ആണാണ് ഡോക്ടർ. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇവനെ വിളിച്ച് കിടത്തുന്നു. കിടത്തിയതിന് ശേഷം ലൈംഗിക അവയവങ്ങളിൽ ഇയാൾ വല്ലാത്ത കൈകടത്തുകയും അത്തരം കാര്യങ്ങളോട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അത്തരത്തിൽ പോവുകയും ചെയ്യുന്നു. അത്യാവശ്യം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ചെറുപ്പക്കാരനാണ്, എൻ്റെ സഹോദരനാണ്. അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് ഇപ്പോഴും അവനെ, കാരണം അവൻ അവനെ അവനതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ഭയമാണ് ഇന്നും അവനത് പറയുമ്പോൾ അവന് തോന്നുന്നത്. അപ്പോൾ ഒരു പുരുഷന് പോലും ചില ഡോക്ടർമാരെ അടുത്ത് രോഗികൾ സേഫ് അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ
ഇല്ല, ഡോക്ടർമാരും ഇത്തരത്തിലുള്ള ചില ബലഹീനതകളുള്ള ആൾക്കാരുണ്ടാവും. അവർ ദിവ്യ ദിവ്യന്മാരൊന്നും അല്ലല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും അതെ. ഇതിപ്പോൾ സംഭവം നടന്നിരിക്കുന്നത് ഒരു ഇന്ത്യൻ ഡോക്ടർ കാനഡയിൽ പോയി കാണിച്ച, ഇന്ത്യൻ വനിതാ ഡോക്ടർ കാനഡയിൽ പോയി കാണിച്ച ഒരു വല്ലാത്ത വൃത്തികേടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം.
ആശുപത്രിയിലെത്തിയ രോഗിയുമായി ലൈംഗിക ബന്ധം പുലർത്തിയ ഇന്ത്യൻ വനിതാ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് കാനഡ.
ഉം.
അതായത് ഈ രോഗിയുടെ അനുവാദമില്ലാതെ രോഗിയുടെ ശരീരത്തിൽ സ്പർശിച്ചു എന്നാണ് രോഗി നൽകിയ പരാതിയിലാണ്, യുവാവായ രോഗി നൽകിയ പരാതിയിലാണ് ഡോക്ടറിൻ്റെ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കിയിരിക്കുന്നത്.
ഉം.
അതായത് സംഭവം ഇങ്ങനെയാണ്. ജിം ട്രെയിനറായ യുവാവ് ഇന്ത്യക്കാരിയായ ഡോക്ടർ സുമൻ ഖുൽബിനെതിരെയാണ് പരാതി നൽകിയത്.
പരാതി കൊടുത്തോ?
ആ കൊക്കൈൻ കലർത്തിയ വിറ്റാമിൻ കുത്തിവയ്പ്പെടുത്ത് താൻ മയങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ സമ്മതമില്ലാതെ ലൈംഗിക അവയവങ്ങളിൽ സുമൻ സ്പർശിച്ചുവെന്നും ചുംബിച്ചുവെന്നും ഓറൽ സെക്സ് ചെയ്തുവെന്നുമാണ് യുവാവ് കോടതിയിൽ നൽകിയിരിക്കുന്ന പരാതി.
ഉം.
തുടർന്ന് ജിം ട്രെയിനറുമായി ലൈംഗിക ബന്ധവും പുലർത്തി വന്നു. ഇതേ സമയം തന്നെ മറ്റ് രണ്ട് രോഗികളുമായി സുമയം പ്രണയ അഭ്യർത്ഥന നടത്തിയെന്നും വേറെ രണ്ട് രോഗികളെ തൻ്റെ ബിസിനസ് പാർട്ട്ണറാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഉം.
രോഗിയായ പുരുഷനെ സുമൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും മറ്റു രണ്ടുപേരോട് പ്രൊഫഷണൽ അല്ലാതെ പെരുമാറുകയും പ്രണയാഭ്യർത്ഥന നടത്തുകയും ചെയ്തുവെന്നുമാണ് നാഷണൽ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
രോഗികളെ രോഗികളായി സുമൻ കണ്ടില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
ഉം.
ആശുപത്രിയിലെത്തി തന്നെ കണ്ട രോഗികളെ സുഹൃത്തുക്കളായും ബിസിനസ് പാർട്ട്ണറായും സ്വകാര്യ സന്തോഷങ്ങളായും സുമൻ കണ്ടുവെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു.
ഉം.
ക്ലിനിക്കിൽ വെച്ച് സുമൻ സുഹൃത്തുക്കൾക്കായി പാർട്ടി നടത്തിയിരുന്നതായും മദ്യപിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി.
ഉം.
ഡോക്ടറും രോഗിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടാകുന്നതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് ഒന്റാരിയോയിലെ college of physicians and surgeons വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് സുമൻ കാനഡയിലെ കനാട്ടയിൽ വീട് വാങ്ങി ഫാമിലി ഫിസീഷ്യനായി ജോലി ആരംഭിച്ചത്.
ഉം.
ഈ വീട് പിന്നീട് സ്വകാര്യ ക്ലിനിക്കാക്കി മാറ്റി. രണ്ടായിരത്തി പതിനഞ്ചിൽ സുമൻ അടുത്തുള്ള ജിമ്മിൽ ചേർന്നു. ഇവിടെയുള്ള ട്രെയിനറാണ് നിലവിലെ പരാതിക്കാരൻ. സുമന്റെ ക്ലിനിക്കിലെത്തി ട്രെയിനർ വിറ്റാമിൻ തെറാപ്പി എടുത്ത് പോന്നിരുന്നു. ഇത് പിന്നീട് മസിലുകൾ ബലപ്പെടുത്താനുള്ള ഫിസിക്കൽ തെറാപ്പിയിലേക്ക് മാറി. ഇതിനിടയിലാണ് സുമൻ തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായി യുവാവ് പറയുന്നത്. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് തനിക്കെതിരെ പ്രചരിപ്പിക്കുന്നതെന്നും അപ്പീൽ പോകുമെന്നും സുമൻ പറയുന്നുണ്ട്. താൻ ഇന്ത്യയുടെ സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ച് വളർന്നയാളാണെന്നും സംസ്കാര സമ്പന്നരായ മാതാപിതാക്കളാണ് തന്നെ വളർത്തിയതെന്നും പുറത്തു വന്നതൊന്നും വാസ്തവമല്ല എന്നവർ പറയുന്നു.
ഉം.
തൻ്റെ രോഗിയായിരുന്ന പരിശീലകനുമായി ശാരീരിക ബന്ധം പുലർത്തിയിരുന്നെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. കൊക്കൈൻ താൻ രോഗികൾക്ക് നൽകിയിട്ടില്ല എന്നും പ്രോക്കെയിൻ എന്ന കുത്തിവയ്പ്പാണ് എടുത്തിരുന്നതെന്നും സുമൻ പറയുന്നു. ഇത് രോഗികൾ കൊക്കൈൻ എന്ന് തെറ്റിദ്ധരിച്ചതാണെന്നാണ് സുമന്റെ വാദം.
ഇതിൽ സുമന ഒരു കാരണവശാലും എനിക്ക് തെറ്റ് പറയാനൊക്കില്ല. കാര്യം അവർ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. മറ്റേ കക്ഷി എന്താ പറയുന്നത്, ട്രീറ്റ്മെൻറ്റിന് ചെന്നപ്പോൾ മരുന്ന് കൊടുത്ത് മയക്കി, എന്ത് എന്ത് ഗെയിനെങ്കിലും ആയിക്കോട്ടെ, മരുന്ന് കൊടുത്ത് മയക്കി ഡോക്ടർ അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
കൊക്കൈൻ കൊടുത്ത് അതെ
ഇത് സയൻറ്റിഫിക്കലി മാത്രമല്ല മനുഷ്യ സഹജമായി ഇത് സാധ്യമല്ല.
ഒരു പുരുഷനെ ഒരു കാരണവശാലും ഒരു സ്ത്രീക്ക് ബലാത്സംഗം ചെയ്യാൻ പറ്റില്ല. അത് സിനിമയിലുള്ള ഡയലോഗല്ല, വാസ്തവം അതാണ്. ഒരു കാരണവശാലും പറ്റില്ല. അതിന് അത് പ്രകൃതിദത്തമായി അങ്ങനെ തന്നെയാണ്. ഈ ഉദ്ധാരണം നടന്നാൽ മാത്രമേ ഉള്ളൂ ലൈംഗിക ബന്ധം സാധ്യമാകൂ. ഒരു പുരുഷനെ ഒരു കാരണവശാലും, അതായത് ഒരു പുരുഷൻ സ്വയം വിചാരിക്കാതെ ഒരു സ്ത്രീയുമായി ഇത്തരത്തിൽ സാധിക്കില്ല. അത് വാസ്തവമാണ്. ഒരു പുരുഷന് സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ സാധിച്ചേക്കും, പക്ഷേ നേരെ തിരിച്ച് സംഭവിക്കാനുള്ള സാധ്യത തീരെ ഇല്ല. അത് സയൻറ്റിഫിക്കലി പ്രൂവനാണ്. അപ്പോൾ ഇവിടെ ഈ പരാതി നിലനിൽക്കില്ല, പരാതി നിലനിൽക്കില്ല.
വ്യാജമാണ്. അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഈ ഈ വനിതാ ഡോക്ടർക്ക് വേറെ ആളുകളുമായി പ്രണയമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിലുണ്ടായ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഇയാൾ ഇത്തരത്തിൽ,
അതെന്തെങ്കിലും ആകട്ടെ, ഇതിൽ അല്ല, ഇവർ തമ്മിൽ അപരിചിതരല്ല, അവർ തമ്മിൽ നേരത്തെ അറിയാം.
അതെ,
ഈ അവരുടെ ജിമ്മിൽ ഈ ഡോക്ടർ പോയിട്ടുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാർത്ത തന്നെ ഉണ്ടയില്ല വെടിയാണ്. ഈ ഇത്തരത്തിൽ, അതായത് അവർ പരാതി കൊടുത്ത് അവരുടെ രജിസ്ട്രേഷനോ നടപടിയോ ഒക്കെ റദ്ദാക്കി. ചിലപ്പോൾ അവിടുത്തെ രാജ്യത്തെ നിയമപ്രകാരം ഇതൊന്നും അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കി മറ്റേ കക്ഷി ഒരു പണി കൊടുക്കാനായിട്ട് ബോധപൂർവം പരാതി കൊടുത്തതായിരിക്കും.
അല്ല, അവിടുത്തെ രാജ്യത്തിന്റെ നിയമം എന്ന് പറയുന്നത് രോഗിയും ഡോക്ടറും ആ രീതിയിലേ പെരുമാറാവൂ, അവർ തമ്മിൽ മറ്റൊരു ബന്ധം പാടില്ല.
അല്ല, അതിപ്പോൾ ആ ആ രോ ആ രാജ്യത്തെ മാത്രമല്ല, എല്ലാ രാജ്യത്തും അത് തന്നെയാണ് നിയമം. രോഗിയും ഡോക്ടറും തമ്മിൽ ആ രീതിയിലുള്ള, അതായത് വ്യക്തിബന്ധങ്ങൾക്കപ്പുറം അല്ല, പ്രൊഫഷണൽ ബന്ധം മാത്രമേ പാടുള്ളൂ, വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ലല്ലോ. അതിനെ പിന്നെ രോഗിയും ഡോക്ടറായിട്ടല്ല, അവർ തമ്മിൽ സുഹൃത്തുക്കളെന്നോ കാമുകി കാമുകന്മാരായിട്ടാണ് കാണേണ്ടത്.
ഉം, ഉം.
ഒരു ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ രോഗിയും ഡോക്ടറും, അതിൽ രോഗിക്ക് തൃപ്തികരമായ സേവനം ഡോക്ടറുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പരാതി കൊടുക്കാൻ സ്വാഭാവികമാണ്. ഇതിപ്പോൾ എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ കാനഡയിൽ ഇപ്പോൾ പുറത്തു നിന്ന് വന്ന് സർവീസ് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് കുറച്ചുകൂടി നിയമമൊക്കെ കർക്കശമായിരിക്കും. അവിടുന്ന് പറഞ്ഞു വിടുന്ന അടക്കമുള്ള നടപടികളുണ്ടാക്കും. അപ്പോൾ ആ സാധ്യത മനസ്സിലാക്കി ബോധപൂർവം ഒരു പരാതി കൊടുത്തതായിരിക്കും. ഇവർ തമ്മിൽ നേരത്തെ തെറ്റിയിട്ടുണ്ടാവുന്നേ. അപ്പോൾ അപ്പോൾ ആ വൈരാഗ്യം തീർക്കാനായിട്ട് കിട്ടിയ അവസരം എടുത്ത് മുതലാക്കിയതായിരിക്കും.
അതെ അതെ.
പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീക്ക് ഒരു കാരണവശാലും പുരുഷനെ ബലാത്സംഗം ചെയ്യാനൊക്കില്ല. അത് അയാളുടെ അനുമതി ഉണ്ടേലും ശരി ഇല്ലേലും ശരി, അതങ്ങനെയാണ്.